നമസ്കാരം, Entetalkിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആവേശം വാനോളമുയർന്ന ഇന്ന് നടന്ന നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഒഡീഷ എഫ് സി മത്സരം സമനിലയിൽ കലാശിച്ചു. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് വിജയിച്ചു എന്ന് തീരുമാനിച്ച കളിയിലാണ് ഒഡീഷ സമനില നേടിയത്. കളി അവസാനിക്കാൻ നിമിഷങ്ങൾ ബാക്കി നിൽക്കെ എക്സ്ട്രാ ടൈമിന്റെ മൂന്നാം മിനിറ്റിൽ ഒഡീഷൻ വിങ്ങർ ഇസാക്ക് വൻലാൽ റുഫ്തലെ നേടിയ ഗോളാണ് ഒഡീഷയ്ക്ക് സമനില സമ്മാനിച്ചത്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ മൊറോക്കൻ ഫോർവേഡർ അലാഡിൻ അജറൈ അറുപത്തിയേഴാം മിനിറ്റിലും എൺപത്തി മൂന്നാം മിനിറ്റിലും ഇരട്ട ഗോളുകൾ നേടി. മനോഹരമായ ഹെഡറുകളിലൂടെയായിരുന്നു അജറയുടെ ഇരു ഗോളും. കൈവിട്ടു പോയെന്ന് കരുതിയ കളിയിൽ മികച്ച തന്ത്രങ്ങളിലൂടെ കളിയെ തിരിച്ചുകൊണ്ടുവന്ന ഒഡീഷൻ കോച്ച് സെർജിയോ ലൊബേറയ്ക്ക് ബിഗ് സല്യൂട്ട്. ഒഡീഷ സമനില നേടിയതിന്റെ എല്ലാ ക്രെഡിറ്റും അദ്ദേഹത്തിലൊതുങ്ങുന്നു. I S L ചരിത്രത്തിൽ ഒഡീഷയുടെ തട്ടകത്തിൽ കലിംഗയിൽ ഇതേവരെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് വിജയിച്ചിട്ടില്ല. ചരിത്രം തിരുത്താമെന്നും പ്ലേ ഓഫിലേക്കുള്ള വിലപ്പെട്ട മൂന്ന് പോയിന്റ് നേടാമെന്നും കരുതിയിടത്ത് നിന്ന് ഒരു പോയിന്റ് മാത്രം നേടി നോർത്ത് ഈസ്റ്റ്. ആദ്യ ഗോളിൽ മുന്നിട്ട് നിന്ന നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ ഒഡീഷ എഴുപത്തി എട്ടാം മിനിറ്റിൽ സമനില പിടിച്ചു. എഴുപത്തി എട്ടാം മിനിറ്റിൽ തൊയ്ബേ സിംഗ് ഒഡീഷയ്ക്ക് വേണ്ടി സമനില ഗോൾ നേടി. എൺപത്തിമൂന്നാം മിനിറ്റിൽ അലാഡിൻ അജറൈ നേടിയ രണ്ടാം ഗോളിൽ കളി കൈവിട്ടെന്ന് കരുതിയ ഒഡീഷയ്ക്ക് തൊണ്ണൂറ്റിമൂന്നാം മിനിറ്റിൽ ഡീഗോ മറീഷ്യയുടെ അസിസ്റ്റിൽ മനോഹരമായ ഗോളിൽ ഇസ്ക് വൻലാൻ റുഫ്തലെ ഒഡീഷയ്ക്ക് വിലപ്പെട്ട സമനില സമ്മാനിച്ചു. ഈ കളിയിലൂടെ പത്തൊമ്പത് മത്സരങ്ങളിൽ നിന്ന് നോർത്ത് ഈസ്റ്റ് ഇരുപത്തി ഒൻപത് പോയിന്റും ഒഡീഷ പതിനെട്ട് കളികളിൽ നിന്ന് ഇരുപത്തി അഞ്ച് പോയിന്റും നേടി. സസ്പെൻസ് ത്രില്ലർ സിനിമയെ വെല്ലുന്ന ട്വിസ്റ്റുകളിലൂടെ മുന്നേറിയ കളി അവസാനം സമനിലയിൽ കലാശിച്ചത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യതകൾക്ക് ആക്കം കൂട്ടിയിരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ഷെയർ ചെയ്യുക. മറ്റൊരു അപ്ഡേറ്റുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.